ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലൂടെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നാണ് എന്നോട് ചോദിച്ചത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ഇവിടെ സാധാരണ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് ജയിക്കുന്ന ആളുകൾ ആരും തന്നെ ഡിവിഷനിലെ പ്രവർത്തനങ്ങൾക്ക് തിരിഞ്ഞു നോക്കാറില്ലാത്ത ഒരു സാഹചര്യമാണ് തൃശ്ശൂർ കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലുള്ളത്. കൃത്യമായി ഗ്രാമസഭകള്, നമുക്കറിയാം, ഇവിടെ ഗ്രാമസഭകള് കൂടാറുണ്ട്.
നിങ്ങളുടെ വാർഡിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട്?
പക്ഷെ അതിൽ പൂർണ്ണമായും അറ്റൻഡൻസ് ഗ്രാമസഭകളിൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു പ്രഹസനം എന്നോണം അയ്യായിരത്തി ത്തിലധികമുള്ള ആളുകളുള്ള ഗ്രാമസഭയിൽ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ ആളുകൾ വന്നിരുന്ന് ഗ്രാമസഭ നടത്തി എന്ന് പറഞ്ഞ് ഇടത്ത് കൈ കൊണ്ടും വലത്ത് കൈ കൊണ്ടും കള്ള ഒപ്പിട്ട് കൂടുതൽ ആളുകളെ എണ്ണം കാണിച്ച് നടത്തുന്ന ഒരു ഗ്രാമസഭകളാണ് ഇവിടെ നടത്തി പോരാറ്. അതുകൊണ്ട് തന്നെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ആവശ്യങ്ങൾ ഗ്രാമസഭകളിലൂടെ കോർപ്പറേഷനുകളിൽ എത്തിക്കുന്ന കാര്യം ഇവിടെ നടക്കാറില്ല. ആദ്യം തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തും.
My second question is.
നിങ്ങളുടെ വാർഡിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട്?
രണ്ടാമത്തെ ചോദ്യം നിങ്ങളുടെ വാർഡിൽ എത്രമാത്രം വികസനങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ്. ഇവിടുത്തെ ഇപ്പൊ ഈ റോഡ് ക്യാമറാമാൻ ഒന്ന് അങ്ങോട്ട് തിരിച്ചാലറിയാം. ഈ റോഡ് ഈ റോഡ് ഇതുവരെ ടാർ ചെയ്തിട്ടില്ല. ഇത് കൗൺസിലർ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് ടാർ ചെയ്യേണ്ട ആവശ്യമില്ല. എന്റെ ഡിവിഷനിലെ ഈ റോഡ് ടാർ ചെയ്യണമെന്ന് പറഞ്ഞ് ഡിവിഷൻ കൗൺസിലർ ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ റോഡ് ടാർ ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ വലിയൊരു അനാസ്ഥയാണ് കൗൺസിലർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വഴിവിളക്കുകൾ ഇനിയും സ്ഥാപിക്കാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെയൊന്നും വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടില്ല. പിന്നെ കുടിവെള്ളം പതിനഞ്ച് വർഷം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് കോർപ്പറേഷനിൽ കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായി ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്വയാശ്രയ കുടിവെള്ള പദ്ധതികളുണ്ട്. അതിന്റെ കറണ്ട് ബില്ലടയ്ക്കാൻ പറ്റാതെ അതിന്റെ ഒരു മോട്ടോർ നാശമായാൽ അത് നന്നാക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ ആ കുടിവെള്ള പദ്ധതികളിലെ വെള്ളം കൊണ്ടുവന്ന് ഇന്ദിരാനഗർ പ്രദേശം, അതേപോലെ ഇവിടുത്തെ രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി, പോപ്പ് നഗറിലുള്ള കുടിവെള്ള പദ്ധതി, നാല് സെന്റിലുള്ള കുടിവെള്ള പദ്ധതി, പട്ടാളക്കുന്നുള്ള കുടിവെള്ള പദ്ധതി, എല്ലാ കുടിവെള്ള പദ്ധതികളും ഇന്ന് അവതാളത്തിലാണ്. ഇതെല്ലാം ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്ന് ഇരുപത്തിനാല് മണിക്കൂർ സമയവും വെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നം എന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
स्वास्थ्य और शिक्षा की क्या।
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ അവസ്ഥ എന്താണ്?
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ അംഗനവാടികളുണ്ട്. അമ്മ അംഗനവാടി മണ്ണൂത്തിയിലുണ്ട്. അംഗനവാടിക്ക് സ്ഥലം വാങ്ങിക്കാൻ കോർപ്പറേഷനിൽ പൈസയുണ്ട്. കൗൺസിലർമാർ ആ പൈസ വാങ്ങാതെ കോർപ്പറേഷനിലെ ആ പൈസ ലാപ്സായി പോവുകയാണ്. അതുപോലെ തന്നെ അംഗൻവാടികളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. തൊട്ടപ്പുറത്തുള്ള അംഗനവാടിയുടെ മുറ്റത്ത് ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. അതുപോലെ തന്നെ അതിന്റെ മേൽക്കൂര, അതുപോലെ തന്നെ അതിന്റെ മിറ്റം ടൈൽ ചെയ്യാൻ, ഇതിനൊക്കെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യത്തിലധികം പൈസ കോർപ്പറേഷനിൽ ഉണ്ടായിട്ടും കൗൺസിലർമാർ തിരിഞ്ഞു നോക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ആരോഗ്യ മേഖല ആരോഗ്യ മേഖല തകിടം മറിഞ്ഞു കിടക്കുകയാണ്. ഈ ഈ ഡിവിഷനിൽ പോപ്പ് നഗർ എന്ന് പറഞ്ഞ ഇരുന്നൂറ് കുടുംബങ്ങൾ തങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അവിടെ ഒരു ഹോസ്പിറ്റലിന്റെ, കൃഷ്ണാപുരം ഹോസ്പിറ്റലിന്റെ സബ് സെന്റർ അവിടെയുണ്ട്. ആ സബ് സെന്ററിൽ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമല്ല. നിരന്തരമായി ആളുകളുടെ ആവശ്യമാണ്. ആ ആവശ്യം അംഗീകരിക്കാതെ ഇന്നേ വരെ അവിടെ ഒരു ഡോക്ടറെ കൊണ്ടുവരുന്നതിനോ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു സഹായം കൊടുക്കുന്നതിനോ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് ഒരു ചികിത്സാ സഹായം കൊടുക്കുന്നതിനോ പകർച്ചവ്യാധികളിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിനോ ഒരു നടപടിയും ഇവിടെ സ്വീകരിക്കുന്നില്ല. കൊതുക് നിവാരണത്തിനായി മരുന്നടിക്കുന്നില്ല. റോഡുകളിലെ പുല്ല്, ഇരുവശങ്ങളിലുള്ള പുല്ല് കൗൺസിലറെ അമ്പത് പ്രാവശ്യം വിളിച്ചു പറഞ്ഞാലാണ് അവർ ഒരു തവണ അവർ അത് അടി അടിച്ചു പോകുന്നത്. അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. ആരോഗ്യ മേഖല ആകെ തകർന്നു കിടക്കുകയാണ്. ചാ കാന, പോപ്പ് നഗറിലെ കാനകളെല്ലാം അശാസ്ത്രീയമായി നിർമ്മിച്ച് അതിന്റെ ഒഴുക്ക്, വെള്ളത്തിന്റെ ഒഴുക്ക് നോക്കാതെ വെള്ളം കെട്ടിക്കിടന്ന്, മലിനജലം കെട്ടിക്കിടന്ന് അവിടെ ഈച്ചയും കൊതുകളും കിടന്ന് പകർച്ചവ്യാധികൾ പകരുന്ന രീതിയിലാണ് ഇവിടുത്തെ കാനകൾ നിർമ്മിച്ചിരിക്കുന്നത്. ആരോഗ്യ മേഖലയെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രോജക്റ്റ് തന്നെ കൊണ്ടുവരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രായമായവർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും വ്യായാമം ചെയ്യാൻ കഴിയുന്ന പാർക്കിലെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
വ്യായാമം ചെയ്യാനും അതുപോലെ തന്നെ പ്രായമായവരെ ക്കുള്ള പകൽ വീടുകൾ നിർമ്മിക്കുന്നതിനൊക്കെ വേണ്ടി ഇവിടെ കൗൺസിലർമാർ എല്ലാ വർഷവും പറയും, ഈ വർഷം ഞാൻ കൊണ്ടുവരും, ഇവിടെ ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം കൊണ്ടുവരും, ഞാൻ അതിന് പൈസ കോർപ്പറേഷൻ കൗൺസിലിൽ വെച്ചിട്ടുണ്ട്, പട്ടാളക്കുന്ന് എലിഞ്ഞിക്കുളത്തിന്റെ പ്രദേശത്ത് ഞാൻ ദേ കൊണ്ടുവരുന്നു വ്യായാമം ചെയ്യാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞു. ഇതിന്റെ മുമ്പത്തെ കൗൺസിലറും പറഞ്ഞു ഞാൻ കൊണ്ടുവരുന്നു, ഇപ്പോഴത്തെ കൗൺസിലറും പറയും കൊണ്ടുവരുന്നു, പക്ഷെ കൊണ്ടുവരുന്നില്ല. കൊണ്ടുവരും കൊണ്ടുവരും പറയുന്നതല്ലാതെ കൊണ്ടുവരുന്നില്ല. തീർച്ചയായും അതിനു വേണ്ടി ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. ഇവിടെ വെറ്റിനറി യൂണിവേഴ്സിറ്റി ഉണ്ട്, അതിന്റെ ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ അതിൽ പോലും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നടക്കാനോ കായിക മേഖലകളിൽ പഠിക്കുന്ന കുട്ടികള്, പഠിച്ചു വളരുന്ന കുട്ടികള്, അവർക്ക് ഒന്ന് എക്സസൈസ് ചെയ്യാൻ, അവർക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോലും ആ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഗ്രൗണ്ട് അനുവദിക്കുന്നില്ല. അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ ഉണ്ടാവും. ഇത്തരം ആളുകൾക്ക് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇവിടെ കയറി അവർക്ക് എക്സസൈസ് ചെയ്ത് അവരുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ ആ സ്ഥലം കൂടി വിട്ടുകൊടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
ഡിസംബർ പതിനൊന്നിന് തിരഞ്ഞെടുപ്പാണ്. പൊതുജനങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ട പൊതുജനങ്ങളെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഡിവിഷനിന്റെ വികസനത്തിന് വേണ്ടി എൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറും ഏഹ്, നിങ്ങൾക്ക് ലൈവായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായി നിൽക്കാൻ നിങ്ങളെല്ലാവരും എനിക്ക് ഒരു അവസരം തരണം. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഈ തവണ നിങ്ങളെ